So hello guys, welcome back. നമ്മളിന്ന് കളിക്കാൻ വന്ന പോപ്പി പ്ലേ ടൈം. യെസ് സുഹൃത്തുക്കളെ, പോപ്പിയുടെ കളികൾ. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം ഗെയിം തുടങ്ങുന്ന മുമ്പ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ മസ്റ്റായിട്ട് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു 1K ആണ്. പിന്നെ കുറച്ച് സബ് മാത്രം മതി നമ്മുടെ ചാനൽ അങ്ങനെ 400 സബ്സ്ക്രൈബേഴ്സ് ഹിറ്റാവാൻ വേണ്ടി. അപ്പോൾ show your support, maximum support ചെയ്യുക. നമ്മൾ ഗെയിം തുടങ്ങുന്ന മുമ്പ് ഒന്ന് ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക, പിന്നെ ഗെയിമിൽ കാണാം. അപ്പോൾ നമുക്ക് നേരെ കളിയിലോട്ട് പോവാം. Okay, chapter 1. Oh okay. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം അതിനകത്ത് എഴുതിയേക്കെന്ന് വെച്ചാൽ ഇതിനാ
You are about to see the most incredible doll ever invented.
oh ആ ഹാ ഹാ Okay okay.
Her name is Poppy, and she is the first truly intelligent doll in the world.
ആ friends, ഇത് ഏത് ന്യൂസ് റിപ്പോർട്ടും കണ്ടാ കേട്ടോ.
A little girl can talk to her.
അതായത് ഈ ഒരു news Reporter എന്തോ കണ്ട് നമ്മുടെ ഫാക്ടറിനെ കുറിച്ച് പറയുകയാണ്.
Poppy gives her answers. She is the first doll actually able to have a conversation with a child.
ആ ഹാ ഹാ
Hard to believe? Just watch.
ഓ, ഇതാണ് പാവക്കുട്ടി. ഓക്കെ.
I love you.
So friends, വേറെ ഒന്നുമല്ല, ആ പുള്ളി, അതായത് ന്യൂസ് റിപ്പോർട്ടർ പറഞ്ഞത് നമ്മുടെ ഫാക്ടറിനെ കുറിച്ചാട്ടോ. അത് ഈ പാവക്കുട്ടീനെയൊക്കെ കുറിച്ച്, അതായത് ഏതൊരു കൊച്ചിരുന്ന് കളിക്കുന്നതാണ്, ഇതെന്തോ കണ്ട പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല. ഓക്കെ, നമുക്ക് നേരെ ഗെയിമിലോട്ട് കടക്കാം. ഓക്കെ, കൊള്ളാം കേട്ടോ. ആ ഗ്രാഫിക്സ് ഒരു സീനാണ്, കൊള്ളാം. എനിക്ക് ഗ്രാഫിക്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഗ്രാഫിക്സ് ഇഷ്ടപ്പെട്ടവർ ജസ്റ്റ് ലൈക്ക് ചെയ്യാം കേട്ടോ. ഓ സീൻ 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 ആകെ അലമ്പായി കിടക്കുവാണ്. അതായത് നമ്മൾ, അതായത് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഫാക്ടറിയിലേക്ക് വന്നേ. അതായത് ഇതിനു മുമ്പ് കുറേ എന്ന് വെച്ചാൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഈ ഫാക്ടറിയിൽ. അതൊക്കെ കഴിഞ്ഞിട്ട് ആ മെനി ഇയേഴ്സ്, അതായത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ഈ ഫാക്ടറി തിരിച്ചു വന്നേക്കുന്നത്. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ആ ന്യൂസ് റിപ്പോർട്ടർ പറഞ്ഞത്. നമുക്കെന്ത് പേടി, നമുക്ക് പേടിയൊന്നുമില്ലല്ലോ, നമ്മളാരാ മക്കൾ. ഇപ്പോൾ ട്രെയിൻ സീനാട്ടോ, ട്രെയിൻ വൈബാണ്. ഓക്കെ, പിന്നെ ആ ലൈറ്റ്നിങ് കണ്ടില്ലേ നിങ്ങൾ? കണ്ടാ ലൈറ്റ്നിങ് സീനല്ലേ? Okay, I like it. Graphics സീനാണ്, കുഴപ്പമില്ല. ഗെയിമിലേക്ക് കടക്കാം. ഓക്കെ, ടേപ്പ് റെക്കോർഡറല്ലേ ഇത്? ഓ, കമ്പ്യൂട്ടറൊക്കെ ഇരിക്കുന്നു കേട്ടോ. നമ്മുടെ ഈ, അതായത് ഈ ഫാക്ടറിയിൽ ഇന്നത്തെ ഇടാട്ടെ. ഓക്കെ, നമ്മുടെ ഈ ഫാക്ടറിയിൽ ഇപ്പോൾ ആരും വരുന്നില്ല. നമ്മൾ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഫാക്ടറിയിൽ നമ്മൾ തിരിച്ചു വന്നേക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ച് ആരുമില്ല, കുറേ ഭൂതങ്ങൾ മാത്രം, ഭൂതങ്ങളും നമ്മളും. അയ്യോ, നമ്മളെ ഭൂതത്തെ നമ്മളിന്ന് തളയ്ക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. യെസ്, ഇത് പാസ്വേഡൊക്കെ അടിക്കുന്നുണ്ട്. പച്ച, ആ എന്തൊക്കെയോ അടിച്ചു, തുറന്നു, അത്ര തന്നെ. ആ ഇപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് അതായത് ഇതെന്താ, ഇതിന് സംഭവം എന്നാ? TV ഒക്കെ എടാ ഓണായി, TV ഓണായി. എൻ്റെ മോളെ ഒന്ന് തട്ടിപ്പിടിക്കും. പ്ലേ ടൈമോ? ആ ഫ്രണ്ട്സ്, ഇത് നമുക്ക് മനസ്സിലായി. മറ്റേ നമ്മുടെ രണ്ട് കൈയാണിത്. കൈ കൈ കൈ, ചുവപ്പും നീലയും. ഓക്കെ, ഇതിന് സ്ട്രാപ്സോ? Tight straps. Okay, ഈ കൈയിനെ കുറിച്ചാണെന്ന് തോന്നുന്നു നമ്മുടെ ഈ വിശകലനം. Okay, pull trigger to fire, pull again to retract, hold the grip into object. Okay, ഓ ഇതെങ്ങനെയാ ചെയ്തതെന്നാണ് കേട്ടോ പറയുന്നത്. ആ കൈ എവിടെ? നമുക്ക് ഫ്രണ്ട്സ് ഇപ്പോൾ കൈ കിട്ടാറായിട്ടില്ല, കുറച്ചും കൂടെ കളിക്കണം. കൈ കിട്ടണ കുറച്ചും കൂടെ കളിക്കണം. ഓക്കെ, ഇതെന്നാ പരിപാടി? Thank you. പ്രസംഗം പോലെ നടത്തിയിട്ട് thank you. കളിക്കുന്നത് നമ്മളാണേ. Play time. Okay, അപ്പോൾ ഇത് സെക്യൂരിറ്റി റൂമാന്ന് തോന്നുന്നു കേട്ടോ. കുറേ TV ഒക്കെ ഉണ്ട്, CCTVs. എൻ്റെ ഇതിനത് ഓട്ടോമാറ്റിക്കോ? എൻ്റെ മോനെ. ഓ സുഹൃത്തുക്കളെ, നമുക്ക് നീലക്കൈ കിട്ടി, നീലക്കൈ. ഓ കസാര വിളിച്ചു നോക്കാം. ഓ എൻ്റെ മോനെ. ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സ്, ഈ തുടക്കം കൊണ്ടാണ്. ഇനി മറ്റേ കൈയും കൂടെ നമുക്ക് കിട്ടാറുണ്ട്. ഇനി നമുക്ക് നീലക്കൈ ഒരു കൈ മാത്രമേ കിട്ടിയുള്ളൂ, ഇനി ഒരു ഹാൻഡും കൂടെ കിട്ടാറുണ്ട്. ചുവപ്പ് കൈ ഇവിടെ കൈ വെക്കണം. ഓക്കെ, പിന്നെ തുറക്കാത്തെ? ഹലോ, ആ തുറന്നു തുറന്നു തുറന്നു. ആ എൻ്റെ മോനെ. ഊഫ്, നിക്ക് നോക്കിയേ, നിൽക്കുന്നുണ്ടാ? ഓ എന്ത് പൊക്കത്. മണ്ടൻ്റെ ചിരിയും ആനയുടെ വലുപ്പവും ഹലാക്കിൻ്റെ വല്യും. ചിരി കണ്ടാണ്. ഹൈ, ഒറ്റ ഞാൻ വലിച്ച് താഴെ ഇടാൻ പറ്റണ സീനായിനെ. ഓക്കെ, ഓ നിൽക്കുന്നുണ്ടോ? ആ കാലെ പിടിച്ചങ്ങ് വലിയണം, അങ്ങോട്ട് നിലത്തിടണം. അപ്പോൾ ഇവിടെ രണ്ട് കൈ വെക്കണം. അപ്പോൾ നമ്മുടെ ഈ ചുമന്ന കൈയില്ലല്ലോ, അപ്പോൾ ഈ ഒരു കൈ ഇവിടെ വെച്ച് നോക്കാം. ഓക്കെ, കൈ വെക്ക്. ഓക്കെ, എന്നത്? ആ അടിച്ചു പോയി, അടിച്ചു പോയി. ഞാൻ കൈ വെച്ചപ്പോഴേക്കും എന്താ സ്പാർക്ക് പോയി, എനിക്കറിയത്തില്ല. ഓ കീ കിടപ്പുണ്ട്. എൻ്റെ മോൻ അതിൻ്റെ കയ്യിലെ കീ ഉണ്ടാക്കുന്നേ. കഫറ്റീരിയ കയറാൻ പറ്റുമോ? ഇല്ല. ഊമ്പി പവർ ഇതിനവിടെ. ഓ അതിൻ്റെ കീ ആട്ടോ നമുക്ക് കിട്ടിയത്. ഇതല്ലേ പവറ്? തുറക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഇവിടെ നിൽക്കുന്നേ? എവിടെ? ഇവിടെ കുറേ റൂമുണ്ട് കേട്ടോ. ഈ ഇലക്ട്രിക് തന്നെ കുറേ റൂമുണ്ട്. ഇതിന് ആ ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി കിട്ടി. നമ്മൾ ഇവിടെ നിന്നാട്ടോ പവർ എടുക്കുന്നേ. ഓക്കെ, ഇവിടെ ഇതിലെ കൂടെ പോയിട്ട് ഈ കമ്പിയെ തൊട്ട്, ഓ നീല ലൈറ്റ് കത്തി. ഇവിടെ ഒരു കമ്പി ഉണ്ടായിരുന്നല്ലോ. ആ ഈ കമ്പിയെ തൊട്ട് പോയോ? അയ്യോ ഊമ്പി, അയ്യീ ചമ്മിപ്പോയി. കരണ്ട് വന്നോ? എടാ എന്ത് ചെയ്ത്? അയ്യോ ഗൂയ്സ്, അയ്യോ അത് കാണുന്നില്ല. നിങ്ങളാരെങ്കിലും കണ്ടായിരുന്നോ ആ സാധനം? എന്ത് ചെയ്യേ? ഇവിടെ ഇരുന്നൊരു സ്റ്റാച്ചു എന്ത് ചെയ്യ? അത് പോയോ? എന്ത് ചെയ്ത്? അയ്യോ എൻ്റെ പൊന്നോ, അത് പോയി, അത് പോയി, സാധനം പോയി. അതാ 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 എന്താ നമ്മളൊന്ന് മാറിയപ്പോഴേക്ക് സാധനം കാണാതായല്ലോ. അത് എവിടെ? അത് കൈ വെച്ച് നോക്കാം കേട്ടോ. തുറക്കുന്നില്ല. ആ തുറന്നു തുറന്നു തുറന്നു. പോട്ടെ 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 പോട്ടെ. ഓ എൻ്റെ മോനെ, സീൻ സീൻ സീൻ. കൊള്ളാം കേട്ടോ, ഗ്രാഫിക്സ് കൊള്ളാം. I like it. Bay 2 day ആണോ ബേ ആണോ? ആ ഡോർ അടഞ്ഞടാ. ഇതിൻ്റെ ഇത് വെള്ളമൊക്കെ ആയിട്ട് ഇതെന്താടാ ഇത് വെള്ളം? ഇതാരിത്? ആ പോയി നോക്കാം, നമുക്കെന്ത് പേടി. ഓക്കെ, ഓ നമ്മളെ വീഡിയോ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇതേതാ? ഓ സ്റ്റെപ്പൊക്കെ ഉണ്ട് ഇവിടെ. എവിടെയോ എത്തി കയറി. ഓ ടേപ്പ് റെക്കോർഡർ നമുക്കിതായിട്ട് കിട്ടി. നമ്മൾ ഫസ്റ്റ് ഒരെണ്ണം കിട്ടി, നമ്മൾ അവിടെ കൊണ്ട് ഇട്ടില്ലേ? ഓരോ സ്ഥലത്തു നിന്ന് ഓരോന്ന് വെച്ച് കിട്ടും. അതായത് എൻ്റെ ഓർമ്മ അങ്ങനെയാണ്, അങ്ങനെ ആയിരിക്കും. എന്തോ സാധനം കിട്ടി. ഓക്കെ, എനിക്കിപ്പോൾ തോന്നുന്നേ ഉണ്ടല്ലോ, നമ്മൾക്ക് ആ സാധനത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകണം. അതുകൊണ്ട് ഇപ്പം എന്ത് ചെയ്യുക? താഴേക്കാടി ചാവുമോ? ചാവൂലായിരിക്കുമല്ലേ? ചാടി നോക്കാം. ഐ ആ ഒന്നും പറ്റിയില്ല, രക്ഷപ്പെട്ടു. ഓക്കെ ഫ്രണ്ട്സ്, എനിക്ക് തോന്നുന്നേ ഇതിനാ. ഓക്കെ, ഇതേ കൂട്ട് കുറേ സാധനം ഉണ്ടല്ലോ, നീല ചുവപ്പ്. അതേതാ സാധനം അറിയാവുന്നൊരു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതാ പച്ചയും കിട്ടി. എന്താണത്? അതുകൊണ്ട് അവിടെ എന്താ തിളങ്ങുന്നത്? മഞ്ഞ. അയ്യോ ആ ഓക്കെ, ഇതെന്ത് എന്ത് സാധനം ഇത്? അറിയുന്നൊരു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അയ്യോ തിരിച്ചു കയറാൻ പറ്റുന്നില്ല. അതാ പെട്ട് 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 പെട്ടി ഇവിടെ തിരിച്ചു കയറാൻ പറ്റുന്നില്ല. ഇല്ലേ പോയി നോക്കാം. വാതിലേ പിടി. ആ ഓക്കെ, തുറന്ന് തുറന്ന് തുറന്നു. ഓക്കെ തുറന്നിട്ടുണ്ട്, വാതിലെല്ലാം തുറന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഇത്ര ഉറക്കമുള്ളോ ഫ്രണ്ട്സ്? അപ്പോൾ എനിക്ക് ഞാൻ പറയുന്നുണ്ട്, നമ്മൾ ശ്രദ്ധിച്ച് കളിക്കുന്നത്. എങ്ങാനും ആ സാധനം എങ്ങാനും ചാടി വന്നോണ്ടല്ലോ പണി. അതുകൊണ്ടാണ് സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ കുറേ. ഇങ്ങോട്ട് പോയി നോക്കാം. ഇതന്നെ ഇത്? ആ ഓക്കെ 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 ഓക്കെ.
എനിക്കിപ്പോൾ മനസ്സിലായിട്ടോ ഫ്രണ്ട്സ്, ആ നീലയും പച്ചയും മഞ്ഞയും എനിക്ക് ഇപ്പം എനിക്ക് കത്തി സംഭവം എന്നാന്ന്. ഓക്കെ, ഓ എൻ്റെ മോനെ, അത് കൈ വരുന്നുണ്ടോ? നമ്മുടെ കൈയാണ് അത് ഉണ്ടാക്കുവാണ്. അതായത് I mean നമ്മുടെ ആ സാധനം എടുത്ത് വെക്കുമ്പോൾ അതിന് പവർ കിട്ടും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങോട്ട് വെച്ച് തരും കണ്ടോ. നമുക്ക് രണ്ട് കൈ. പക്ഷേ എൻ്റെ മോനെ, ഇനിയാണ് കളി, ഇനിയാണ് കളി. ഇനി പോപ്പിയല്ല, അവൻ്റെ ഉപ്പാപ്പൻ വന്നാൽ അവനെ അടിച്ചിടും നമ്മൾ. അപ്പോൾ ഇവിടെ രണ്ട് കൈയും വെക്കണമെന്ന് തോന്നുന്നു. അന്ന് ഇത് ഓപ്പൺ ആവുമായിരിക്കും. തുറക്കടാ തുറക്കടാ. അതാ ഊമ്പി, തുറക്കുന്നില്ല. Do not entry. അതൊന്നും നമുക്ക് വിഷയമല്ല, നമ്മൾ കയറും. ആ തുറന്നു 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 തുറന്നു. എൻ്റെ മോനെ, പോട്ടെ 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 പോട്ടെ. ഓക്കെ, ഇതിനെ പോകുന്നില്ല. ഇതിനിത് ഇത് നമ്മുടെ ടോയ്സ് ഇല്ലേ, ടോയ്സ് ഉണ്ടാക്കുന്ന മാനുഫാക്ചറിങ്, അതായത് ഇത് ടോയ്സിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകുന്ന, എനിക്കത് അങ്ങനെയാണെന്ന് തോന്നുന്നു. ടോയ്സൊക്കെ പോകുന്ന സ്ഥലമില്ലേ അത്. തന്നെടാ കയറാൻ പറ്റാത്തേ. ഓ ഊമ്പി സ്റ്റക്കായി സ്റ്റക്കായി. ഒയ്യോ, തിരിച്ചു പോകാനും പറ്റൂല. ഇതേതാ വഴി? ഇങ്ങോട്ട് പോയി നോക്കാം. കമോൺ. ഇനി കയറാൻ പറ്റുന്നില്ല. മറ്റേ ആ ഇതില്ലേ, മറ്റേ കറങ്ങുന്ന സാധനമാണ്, അത് ചവിട്ടി കയറാൻ പറ്റില്ല നമുക്ക്. ഇപ്പുറം വഴിയുണ്ടല്ലോ. ആ ഓക്കെ, കിട്ടി കിട്ടി കിട്ടി. ആ ഇത് മറ്റേ വഴിയല്ലേ? അല്ലല്ലോ. ഓ പവർ എടുക്കുക, ഇതേ മുട്ടിക്കുക, ഇതിലേ പോവുക. ആ ഇതിലേ വരിക. ആ അതാ ഓമ്പി. ഇപ്പം എന്ത് ചെയ്യണം? ഞാൻ ഒത്തും പിടിയും കിട്ടുന്നില്ല. എങ്ങുന്നുമില്ല. മനുഷ്യന് പിരാന്ത് പിടിക്കാനായിട്ടേ ഓരോന്നുങ്ങൾ ഇറങ്ങിക്കോളും. എങ്ങടാ പോവേ? അത് അതും പോയി. എന്താ അവസ്ഥ അല്ലേ? ഇപ്പം ഒന്നും ചെയ്യില്ല. ഇതിലൂടെ ഒന്ന് കയറി കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സ്, ഇതാണ്, ഇത് കാരണമാണ് നമ്മൾ തിരിച്ച് കയറാൻ പറ്റിയ കയറാൻ പറ്റത്തുമില്ല. ഓ ഇവിടെ വാതിലുണ്ടായിരുന്നു കേട്ടോ. അശ്ശേ, നമ്മൾ പൊട്ടന്മാരെ. ഓക്കെ, കയറി നോക്കാം. എന്താ ഇത് ലാഗ് ഫീൽ ചെയ്യുന്നു. ഓക്കെ, നേരെ പോയി നോക്കാം. ഓ ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സ്, ഇത് ടോയ്സ് ഇത് പോകുന്ന സ്ഥലമാണ്. ഓക്കെ, ഇതന്നാ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സ്, ഇത് നമ്മൾ തന്നെ പോകുന്നത്, നമ്മളൊന്നും ചെയ്യുന്നില്ല, നമ്മൾ തന്നെ പോയി. ഇത് ടോയ്സ്, അതായത് ഈ കറക്റ്റിൻ്റെ സ്ഥലത്തേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെ ഇതാക്കിയതാണ് കണ്ടോ. ഓ ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളിവിടെ എത്തി.
ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സ്, ഇത് മറ്റേ ടോയ്സ് മാനുഫാക്ചർ ചെയ്യുന്നതാണ് കണ്ടോ. ഇതിലെ കൂടെ ടോയ്സ് പോയിട്ട് അങ്ങോട്ടാണ് പോകുന്നത്. ഭയങ്കര വലിയ ഫാക്ടറിയാണ്. Needs power, make a friend. Make a ഫ്രണ്ടാ? ആ പോട്ടെ, കുറേ സ്റ്റെപ്പുണ്ടല്ലോ, അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പം മെയിനായിട്ട് പറയാനുള്ളത് ലൈക്ക് അടിക്കുക, സബ് ചെയ്തിട്ട് സബ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇത് എത്ര സ്റ്റെപ്പുണ്ടോ, ഇത് മൊത്തം കയറി വരും. ഓക്കെ, എത്തി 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 എത്തി. ഓ വീണ്ടും ടേപ്പ് റെക്കോർഡർ. ഇവരെല്ലാം മോനേക്ക് ടിവിയും ടേപ്പ് റെക്കോർഡറും എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതന്നെ ഇത് ഇതെന്നടാ ലാഗ് ഫീൽ ചെയ്യുന്നേ? അതാ അതാ. ഓക്കെ, ഞാൻ നെക്കിയിട്ട് നെങ്ങുന്നില്ല കൂപ്പ്. ഓ yes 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 yes. ഓ അവിടെ ഇലക്ട്രിക് മറ്റേ ഇതുണ്ടല്ലോ, ലൈറ്റ് ഉണ്ടല്ലോ. ഇവിടെയാണ് വഴിയുമില്ല. ഇത് വലിച്ചു നോക്കാം, കമോൺ. ഓക്കെ, പോട്ടെ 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 പോട്ടെ. ഓ ഇവിടെ നിന്ന് അങ്ങനെ വീണ ചത്ത് കേട്ടോ. ഇപ്പം ചത്ത് ചോദിച്ചാൽ മതി. പവർ എടുക്കുക വെച്ചാലേ. ഓക്കെ, ഇതിലേ പോവുക, ഇതിലേ കറങ്ങുക. ഓക്കെ, ഈ പോസ്റ്റ് എടുക്കുക. ഇതിപ്പോൾ വലിച്ചോ. ആ അതാ ഊമ്പി. അയ്യോ അയ്യോ, അതാ കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. അയ്യോ കുടുങ്ങി. ഇപ്പോൾ വീണ്ടും കയറണമല്ലോ. അശ്ശേ, വീണ്ടും കയറണം. ഇതിപ്പോൾ എപ്പോൾ തീരുന്ന എനിക്ക് യാതൊരു പിടിയില്ല കേട്ടോ. ഇതിപ്പോൾ ആണ്ട് ചെയ്തുകൊണ്ടിരിക്കണം കോപ്പ്, നിലത്ത് വീഴുക്ക്. ഇങ്ങനെ ചെയ്താൽ ഇതൊന്നും തീരൂല. ഓക്കെ, ഈ കഴിഞ്ഞേക്കാം. എന്താ അത്? ഓക്കെ ഓക്കെ, ഇപ്പോൾ സെറ്റായി. ഇതിലേക്ക് ഇറങ്ങി. ഇപ്പോൾ ആകെക്കൂടെ ഫുള്ള് കൺഫ്യൂഷൻ കേട്ടോ. ഇതിപ്പോൾ ഈ ഡോറും വലിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ കമ്പിക്കൂടെ പോകാൻ പറ്റുമോ? പോയി നോക്കാം എങ്ങനെയെങ്കിലും ഫ്രണ്ട്സ്. എനിക്ക് നമുക്കപ്പുറം എത്തണം. ഈ ഒരു ഓ എൻ്റെ മോനെ, ഉഫ് സീന കേട്ടോ, കഴിവ് തന്നെ. ആ ഒരു ബൾബ് നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഈ വഴി കൂടെ നമുക്ക് വരാൻ പറ്റില്ല, ഇത് വലിക്കണം എന്നാലേ ഇതാവുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഒന്നെങ്കിൽ നമ്മൾ കറങ്ങി വരുമ്പോഴേക്കും നമ്മുടെ ഈ വയർ എത്തൂല. Fully confusion, fully confusion. ഇതിലെ ചുറ്റാ. ഓക്കെ, അയ്യോ വീഴല്ലേ, വീണ പണിയാവും. ഓക്കെ, ആ അതാ ഊമ്പി. ഭയങ്കര പണിയാണ് കേട്ടോ. അതാ ചത്ത്, അതാ ഊമ്പി. ഓ ഇതാട്ടോ കറക്റ്റാ, പവർ ഓണായി. ഓ ഞാൻ വിചാരിച്ചു ഫ്യൂസ് അടിച്ച് ഇത് ഒന്നും കൂടെ ചെയ്യണമായിരിക്കും. നമ്മൾ ചമ്മിപ്പോയി. പവർ ഓണായി കേട്ടോ, നമ്മൾ ചെയ്ത് ശരിയായിരുന്നു കേട്ടോ, അതാ കുഴപ്പം പറ്റിയേ. Power on. Okay, എവിടെ എവിടെ ലിവർ? ഇത് ലിവറല്ലേ, വലിച്ചു നോക്കാം.
എന്താണ്? ആ ഓക്കെ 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 ഓക്കെ. ഇതെല്ലാം പിടിച്ച് വലിക്കണോ? എന്താ ഇത്? ആ ആ എനിക്കിപ്പോൾ മനസ്സിലായി കേട്ടോ. ഇപ്പം എന്ത് നമ്മുടെ പാവക്കുട്ടിയില്ലേ, ഇതിലേ വരുമ്പം ഈ ഡോറാണ് ക്ലോസും ആണ്. ഇതിലെ മറ്റേ ഡോള് വരും. ആ ഡോള് നമുക്ക് എടുക്കണമെന്ന് തോന്നുന്നു. ഈ കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. എന്താ നോക്കി പേടിപ്പിക്കുന്ന സാധനം? എൻ്റെ കണ്ണ് കണ്ടില്ലേ എന്താണ്? ഓക്കെ, ഇപ്പം ഇത് ചെയ്യണോ യാതൊരു ഐഡിയ ഇല്ല. ഇത് കറങ്ങി തിരിഞ്ഞ് ആണ്ട് ഡോള് വരുന്നുണ്ട്. ഡോള്. ഓ, അത് വരുമ്പോഴത്തേക്ക് ഒരു ആണ്ട് കഴിയും. വെയിറ്റ് ചെയ്യാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം ഇത് വരുന്നത് മാക്സിമം ലൈക്ക് അടിക്കുക, സബ് ചെയ്തിട്ട് സബ് ചെയ്യുക. റൂട്ട് 1K ആണ്. 400 സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനൽ ഹിറ്റാൻ വേണ്ടി കുറച്ച് സബ് മാത്രം മതി. സബ് ചെയ്യുക കാണുന്നവർ, പിന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് ചാനൽ മറക്കാതെ സബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഡോൾ എത്താറായെന്ന് തോന്നുന്നു കേട്ടോ. ആ എത്തി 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 സാധനം എത്തി സാധനം എത്തി സാധനം എത്തി. വരട്ടെ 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 വരട്ടെ. വീമ്പ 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 വീമ്പ. ഓ അയ്യണ്ടില്ലേ, എന്റെ പൂച്ചക്കുട്ടിയാന്ന് തോന്നുന്നു കേട്ടോ. എടുക്ക്. ഓക്കെ, എടുത്ത് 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 എടുത്ത്. ഇത് കൊണ്ടിട്ട് നമുക്കിവിടെ കയറ്റി വെക്കണം. അതായത് ഇവിടെ എഴുതിയിട്ടില്ലേ, you cannot എന്നാ nobody leaves without any a toy എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ടോയ് വെച്ചാൽ ഈ ഡോറ് തുറക്കത്തുള്ളൂ. ടോയ് വെച്ചുകൊണ്ട് നമുക്ക് ഡോറ് തുറന്നു. എന്തോ പന്തികേടുണ്ടല്ലോ എൻ്റെ പൊന്നോ. ഇനിയിപ്പോൾ ഹലാക്ക് ഇങ്ങാൻ ചാടി വന്നാൽ പണിയാവും. അപ്പോ അയ്യോ അയ്യോ അയ്യോ. ഓ അയ്യണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ആനയുടെ വലുപ്പവും ഹലാക്കിൻ്റെ വല്ലും പൊട്ടാൻ്റെ ചിരിയും കണ്ടോ, അതിൻ്റെ പൊക്കം കണ്ടില്ലേ? ഓ എൻ്റെ മോനെ, അതാ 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 അതാ. അയ്യോ പിടിക്കാൻ പറ്റുന്നു. സ്റ്റെപ്പ് കയറാൻ പറ്റുമോ? അയ്യോ അത് ലോക്കായി. എടാ പന്നികള്. അയ്യോ പെട്ട് പെട്ട് പെട്ട്. അയ്യോ ആടിപ്പോളി. അയ്യോ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ചാൻസും കൂടെ ഉണ്ട്. ചത്തില്ല നമ്മള്. ഒന്നുകൂടെ പോയി നോക്കാം. എൻ്റെ മോനെ, ഞാൻ പറഞ്ഞില്ലേ ഇതാണ് എന്ത്. അപ്പോൾ ഓ അതാ വരുന്നത്, ഓടിക്കോ. ആ ഓക്കെ ഓക്കെ, ആ ഡോറ് നമ്മളത് ശ്രദ്ധിച്ചില്ല കേട്ടോ. നമ്മൾ നേരത്തെ ശ്രദ്ധിച്ചില്ല, അതാണ് നേരത്തെ പറ്റിപ്പോയത്. ഓക്കെ, ഓട് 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 ഓട്. അയ്യോ ഓട് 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 ഓട്. ഇതുവഴി കൂടെ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഓ ആ സൈത്താനാണ് പുറകെയുണ്ട്. പെട്ട പ്രശ്നമാണ്, നമ്മളങ്ങനെ തോക്കൊന്നുമില്ല. എടാ ആ ഓക്കെ ഓക്കെ ഓക്കെ, കയറി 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 കയറി. പോട്ടെ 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 പോട്ടെ. ഓട് ഓട് ഓട്. എനിക്ക് നമ്മൾ എയിലോ പോകുന്നുണ്ട്. Okay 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 okay. ഓ, ആ പന്നിയുടെ പുറകെ ഉണ്ട്. എനിക്ക് ചെയ്യണ്ടെന്നൊന്നും അറിയത്തില്ല. ഇതിൽ കയറാനും പറ്റൂല. എന്റെ പൊന്നോ. വിട്ട് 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 വിട്ട്. അതാ ഇല്ല, അതാ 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 അടിപൊളി. അതാ ഊമ്പി. ഓ, എന്റെ പൊന്നോ. ആ കറക്റ്റ് അവിടെയാണ് എനിക്ക് നമ്മുടെ ഫ്രണ്ട്സ് ഇവിടെ നിന്നാണ് നമുക്ക് വഴി കിട്ടിയത്. ഇവിടെ നിന്നല്ലോ, കുറച്ച് ഫ്രണ്ടിൽ നിന്നാണ് വഴി കിട്ടിയത്. ആ പന്നി നമ്മളെ പിടിച്ച് അലാക്ക് കണ്ട ഈ വഴി കൂടെയാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ മറ്റേ വഴി കൂടെ നമ്മൾ കറങ്ങി തിരിഞ്ഞു. അതാ അതാ പിടിച്ച്. അയ്യോ, എന്തടാ ഇത്? എന്താണ് ഭയങ്കര ഗ്ലിച്ചാട്ടോ, അതുകൊണ്ടാണ്. അത് ഓട് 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 ഓട്. ഓ, ഇത് എത്ര വട്ടം ചത്ത? അതാ ഓട് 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 ഓട്. അതാ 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 ഓട് ഓട്. ഇറങ്ങ് ഇറങ്ങ്. ആ അയ്യേ, എന്തത് ദേഷ്യം വരുന്നു. അല്ലാക്ക് ഇറങ്ങി ഇറങ്ങ്. അതാ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ കുറെ കളിച്ച് അവിടെ എത്തുമ്പോ ഈ ചെറിയ ഗ്ലിച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതാവുന്നുണ്ട്. എന്താന്ന് അറിഞ്ഞൂടാ. എനിക്ക് സംശയം ഉണ്ടോ, ഇത്രയും വലിയ സാധനം ഇങ്ങനെ ഈ ചെറിയ ഈ ഹോളിൽ കൂടെ നമ്മൾ കയറുന്ന ഓക്കെ, നമുക്ക് അത്രയും പൊക്കമില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുക. ആ വലിയ ആനയുടെ ശരീരം എങ്ങനെ ഇതിനകത്ത് കയറുന്ന എനിക്ക് സംശയമുണ്ട്. ഓട് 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 ഓട്. ഓക്കെ, ഇതിലിറങ്ങാം. നമ്മുടെ പുറകെ തന്നെ ഉണ്ടോ, നമ്മൾ തിരിഞ്ഞു നോക്കാതാണ്. തിരിഞ്ഞു നോക്കി അപ്പം വിടും. അത് ഇതിൻ്റെ ചെങ്ങായി വേഗം ഓട്. ഓ, നേരത്തെ ഇവിടുന്നാണ് കുടുങ്ങിയത്. പല പ്രാവശ്യം ഇവിടെ തന്നെ ഗ്ലിച്ചടിച്ച് ഭയങ്കര ലാഗായി ഇതാണ്. ഓ, എന്റെ പൊന്നു, അതങ്ങനെ പിടിച്ചാൽ നമുക്കങ്ങനെ തോക്കാൻ മനസ്സില്ല. നമ്മളെന്തായാലും ഇവനെ കൊന്നിട്ടുള്ള കാര്യം. ഓ ഓ, വഴി കൂടെ കയറാനും പറ്റൂല. ഓ ഓട് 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 ഓട്. ഇവിടെ പോയോ? അല്ല, ഈ വഴി കൂടെ. Okay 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 okay. ഇപ്പറ ഇപ്പറ ഇപ്പറ. ഓക്കെ ഓക്കെ ഓക്കെ. പോട്ടെ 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 പോട്ടെ. അതാ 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 പെട്ട്. അതാ, അയ്യോ, അതാ അതാ. ഓ, എവിടെ ഡോറ്? ആ ഓക്കെ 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 ഫ്രണ്ട്സ്, അപ്പോൾ ആ ഡോറ് തുറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മറ്റേ ആ ഡോറ് തുറക്കുന്നേ ഉള്ളായിരുന്നു, അത് നമുക്ക് പറ്റിപ്പോയേ. ഓട്ടോമാറ്റിക് ഡോറാണ്, തന്നെ തുറക്കുന്ന ഡോറാണ്. അതാണ് ചെറിയ കൺഫ്യൂഷൻ വന്നത്. ഓ ഗൈസ്, നമ്മൾ ഇവിടുന്ന് നമ്മൾ നേരത്തെ കുറേ ചത്തായിരുന്നു. പിന്നെ നമ്മൾ ബോക്സ് ഇട്ടിട്ട് നമ്മൾ തന്നെ ചത്തുപോയി. ഇനിയിപ്പോൾ ഈ തവണ ഇനി പ്രശ്നം വരികയില്ല. ഇവൻ വരുമ്പോൾ ഒറ്റ അത്ര തന്നെ. ഓ കണ്ടില്ലേ, അവൻ്റെ ശല്യം തീർന്നു. ആടി പോളി. അവൻ ചത്ത്, ഇനി അവനെ നോക്കണ്ട, സമാധാനമായി. ഇവിടുന്ന് നമ്മൾ നേരത്തെ ചത്തായിരുന്നു, കുറേ പ്രാവശ്യം ചത്തായിരുന്നു, ചെറിയ കയ്യബത്തൊക്കെ പറ്റി. ഓ, നമ്മൾ തിരിച്ച് ഇതേപോലെ വന്നു ഈ കൂടെ. കണ്ടോ, അവിടെ ഒരു ഡോറുണ്ട്, നമുക്ക് അങ്ങോട്ടാന്ന് തോന്നുന്നു പോകണ്ടേ.
ഓ ഓക്കെ, ഇനി ആ ഹലാക്കിനെ കൊണ്ട് ഭയങ്കര ഒരു ശല്യമൊന്നും ഉണ്ടാവില്ല. മണ്ടൻ്റെ ചിരി, ഹലാക്കിൻ്റെ പല്ല്, ആനയുടെ ശരീരവും, എന്തിനാ പറഞ്ഞൂടാ ഓരോ മണ്ടക്കളികളെ. ഇനി അവൻ്റെ ശല്യം ഉണ്ടാവില്ല. പിന്നെ ഡോറടുത്തേക്ക് പോകണം. പെയിലിപ്പോൾ ഈലയില്ലേ? Okay okay okay. അപ്പോൾ അതാണ് ഡോറ്, അതാണ് എക്സിറ്റാന്ന് തോന്നുന്നു എനിക്ക്. ഈലെ പോവാ. ഓക്കെ, പോട്ടെ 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 പോട്ടെ. എന്താ ഇത്? ഇതിനാ കെട്ടി തൂക്കി വെച്ചേക്കുന്നത്? ഇതിനെ മീനോ? എടുക്കാൻ പറ്റൂല, ചമ്മിപ്പോയി. ഓക്കെ, നോ റൺ അല്ല, നോ റണ്ണ സ്റ്റോപ്പോ. ഓ എൻ്റെ മോനെ, ഓ ആ ലൈറ്റിങ് കണ്ടില്ലേ? ഓ I like it. ആ സീനാട്ടോ, ആ ലൈറ്റിംഗ് ഒക്കെ സീനാണ്, വലിയ കുഴപ്പമില്ല. ചെറിയ പേടിയുണ്ട്, ആ സാധനം എങ്ങാനും പെട്ടെന്നൊന്ന് ഇതായുണ്ടല്ലോ പണിയാവും. പോട്ടെ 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 പോട്ടെ, ഇവിടെ ആരുമില്ല. ഓ നമ്മൾ ചെറിയതാട്ടോ, നമ്മളൊരു ടോയാണ്. നമ്മുടെ പൊക്കം കണ്ടില്ലേ? ഇതെന്താ റെഡൊക്കെ നൈറ്റ്മെയറുടെ ഒരു ഫീല്. എന്താ ഇത്? പാവക്കുട്ടിയാ. ബെഡ്റൂം എന്ത് ചുമന്ന് ചോരയിലെ കുളിച്ചിങ്ങനെ. തുറക്കണോ? സംശയമുണ്ട്, എന്തേലൊക്കെ ചാടി വരും ചിലപ്പോൾ, പറയാൻ പറ്റൂല. ഗെയിമിൻ്റെ ഒക്കെ ഓരോരോ തന്ത്രങ്ങളാണ്, നമ്മളെങ്ങനെ പേടിപ്പിക്കാന്ന് ഇവർ വിചാരിച്ചാണ്. ബാക്കോട്ട് നിൽക്കുക ചെറുതായിട്ട്, ഇങ്ങനെ സാധനം ചാടി വന്നാലോ. അയ്യോ, റൂമൊക്കെ കണ്ടില്ലേ? അതിൻ്റെ ഇതിനെന്നെ പൂട്ടിട്ടേക്കുന്നേ. തുറന്നു നോക്കാം. ഓക്കെ, ആ അതാ, ഓക്കെ തോന്നിയായിരുന്നു. സോ ഫ്രണ്ട്സ്, നമ്മുടെ ചാപ്റ്റർ 1 ഇവിടെ എൻഡായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഈ ഗെയിം പ്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്താൽ ആരും പോവില്ല. അപ്പം ഇനി നമ്മൾ ഓരോ എപ്പിസോഡായിട്ട് സീരീസ് ആയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. റൂട്ട് 1K ആണ്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. പിന്നെ നമ്മൾ ഈ ചാപ്റ്റർ 2, അതായത് പോപ്പി പ്ലേ ടൈമിൻ്റെ ചാപ്റ്റർ 2 ഇടണമെങ്കിൽ do comment ആട്ടോ. കമൻറ്റ് ചെയ്യാതെ ആരും പോലെ എന്തിനൊക്കെ കമൻറ്റ് ചെയ്യുക. മാക്സിമം നിങ്ങൾ ചാപ്റ്റർ 2 വേണോ വേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും കമൻറ്റ് ചെയ്യുക, കാണുന്നവരെല്ലാവരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പോവുക. പിന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും അഭിപ്രായമുള്ളവർ ജസ്റ്റ് എന്തിനൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോനെ കുറിച്ച് എന്തെങ്കിലും തെറ്റാണോ എന്തിനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഇതിൻ്റെ ചാപ്റ്റർ 2 ഇടാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം പറ്റുന്നൊരു മാക്സിമം ലൈക്ക് അടിക്കുക, അത്ര തന്നെ. ഇനി ചാപ്റ്റർ 2 ഇടുവാണെങ്കിൽ തന്നെ കുറച്ചും കൂടെ നല്ല ഹൊററായിരിക്കും. ഈ പോപ്പി, അതായത് ഇത് വലിയ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹൊററൊന്നും ഇല്ലായിരുന്നു. ബട്ട് കുറച്ചും കൂടെ, അതായത് ചാപ്റ്റർ 1 കഴിഞ്ഞ് ചാപ്റ്റർ 2 ആ ഒരു സ്റ്റേജിലെത്തുമ്പോൾ അത്യാവശ്യം നല്ല ഹൊറർ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോയ്ക്ക് സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. റൂട്ട് 1K ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. 1K അടിക്കാനായി നമ്മുടെ ചാനൽ. പിന്നെ കുറച്ച് സബും കൂടെ മതി, നമ്മുടെ ചാനൽ വീണ്ടും 400 സബ് ഹിറ്റാവാൻ തുടങ്ങി. അല്ല, ഹിറ്റാവും. 322 സബ് അങ്ങനെയൊക്കെ നമ്മുടെ ചാനൽ ഹിറ്റായിട്ടുള്ളൂ. അപ്പോൾ ലൈക്ക് അടിക്കുക, എന്തിനാ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാതെ ആരും പോകില്ല. ചാപ്റ്റർ 2 വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.